അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ആലോചിക്കണമായിരുന്നു.
അയ്യോ, അതെങ്ങനെ ആലോചിക്കും? പെണ്ണ് കാണാൻ വന്നപ്പോ തെറ്റിദ്ധരിച്ചല്ലേ ഞാൻ. പെണ്ണ് കാണാൻ ചെന്നപ്പോഴേ ഒരു കൊട്ടാരം പോലത്തെ വീട്, വാതിൽ കടന്ന് അകത്തി ചെന്നപ്പോഴാ അറിഞ്ഞത് ബാലയുടെ കട്ടൗട്ട് എടുത്ത് ഓലപ്പര ചാരി വെച്ചേക്ക്. അങ്ങനെ പറ്റിച്ചല്ലോടി എന്നെ.
ആ, ഇതെല്ലാം പറയണം. എന്റെ മോനിൽ കൂടെ ഞാനത് തെളിയിക്കുമല്ലോ. എന്റെ മോനെ ഞാൻ എന്തായാലും ഒരു നല്ലൊരു നർത്തകനാക്കും അവനെ.
സത്യത്തിൽ നൃത്തത്തിനല്ല അവനെ വിടേണ്ടത്.
പിന്നെ?
ഞാൻ അവനെ സിവിൽ വിടാനാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ നല്ലൊരു ഭർത്താവാണ്, എന്റെ കൊച്ചിന് നല്ലൊരു തന്തയാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇതായിരുന്നില്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്? ഇതിനാണ് ഇത്ര നാൾ കുഞ്ഞിനെ കഷ്ടപ്പെട്ട് നിങ്ങൾ കൂടെ നിന്ന് പഠിപ്പിച്ചത്. ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊച്ചിനെ ഞാൻ അതിന് വിടത്തുമില്ല. സത്യം പറഞ്ഞ പ്രായപൂർത്തിയാത്ത കുഞ്ഞിനെ ക്യൂ നിർത്തി കുപ്പി മേടിക്കാനല്ലേ നിങ്ങൾ വിടുന്നത്?
ക്യൂ നിർത്തി കുപ്പി വാങ്ങിക്കാൻ ആര് പറഞ്ഞു?
സിവിൽ.
അയ്യോ, ഈ കോക്കാൻ പിച്ച കൗണ്ടർ പറയാണോ നീ ഇത്രയും ബിൽഡപ്പ് ചെയ്തോണ്ട് വന്നേ? എടി, സിവിൽ സപ്ലൈസ് വിടുന്ന കാര്യമാണോ പറഞ്ഞത്? സിവിൽ സർവീസിന് അവനെ വിടണമെന്നാണ് എന്റെ ആഗ്രഹം. IAS.
അയ്യേ.
അയ്യോ, അതറിയണമെങ്കിലേ നീ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താൽ നിന്ന് നീ പഠിച്ച ഇന്ത്യയല്ല, നിരക്ഷര നിരക്ഷര.
ഇച്ചിരി പുളിക്കും. അതിനൊക്കെ മമ്മൂക്ക മമ്മൂക്ക ആവണം നിങ്ങള്.
അയ്യേ, അതൊക്കെ ഡബിങ് ആണ്, കട്ട് ചെയ്ത് പറയുന്ന സംഭവമാണ്. നിര പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് പറയുന്നതാ, എന്നിട്ട് അടുപ്പിക്കുന്നതാണ്.
അയ്യാ കേട്ടോ, വന്നേക്കോ ഒരു ജിയോ വെറ്റി കുത്തി ഉദ്യോഗസ്ഥൻ.
എന്തുവാ?
ജിയോ വെറ്റി കുത്തി ഉദ്യോഗസ്ഥനെന്ന്.
ഈ ജിയോവിറ്റി കുത്ത് ഉദ്യോഗസ്ഥൻ മനസ്സിലായോ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നാണ് ഈ മഹതി ഉദ്ദേശിച്ചത്. കേട്ടോ?
നേരമായെന്ന് പറ. മേക്കപ്പ് എന്തോ സമയം എടുക്കും ഇത്.
മേക്കപ്പ് കഴിഞ്ഞില്ലേ സാർ? ഞാൻ 1.5 മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോഴും മേക്കപ്പ് ചെയ്തു വന്നല്ലേ പറഞ്ഞു.
അല്ല, ലിപ്സ്റ്റിക് ഇടുവാ.
6 മണിക്കൂറായിട്ട് ലിപ്സ്റ്റിക് കിട്ടില്ലേ?
അല്ലാതെ എന്റെ ഭാഗത്തെ തെറ്റാ. സ്ട്രോബെറി ഫ്ലേവർ ഉള്ളതാ ഞാൻ മേടിച്ചു കൊടുത്തത്. മാഷ് ഇടുന്തോറും അവൻ അങ്ങ് നക്കി തിന്നു വന്നേ.
ആണ്ട കിടക്കുന്നു.
ഇതാരാണ് ഇത്? ഇതാരാണ് ഇത്? ഇത് പൊന്നാരാണോ ഇത്? ചേട്ടാ നോക്കിക്കേ ഇത്.
ആരായിരിക്കുന്നേ?
രാജാവ്, രാജാവ്.
അയ്യോ, രാജാവല്ല, നർത്തക. എന്റെ പൊന്നിന് കണ്ണു കിട്ടാതിരിക്കട്ടെ.
പൊട്ടിക്കല് പൊട്ടിക്കല്, എനിക്ക് പേടിയാ.
ആന്ന്.
എനിക്ക് പൊട്ടിക്കല് പേടിയാ എനിക്ക്.
ആ, പോട്ടെ.
പാവച്ചിയേ, പാവച്ചിയേ, പാവച്ചിയേ.
ആച്ചാച്ചിയേ, ആച്ചാച്ചിയേ, ആച്ചാച്ചിയേ.
4500 രൂപയുടെ ലിന്നന്റെ കാര്യത്തിൽ തീരുമാനമായി.
പോടുന്ന.
ഫോൺ എടുത്തില്ല, ഫോൺ എടുത്തില്ല. എടാ, ഫോണ് കണ്ട ചീത്തയാവൂന്ന്.
നല്ല ഫോണ് വാങ്ങിക്കണമായിരുന്നു.
ഫോണ് ചീത്തയാവൂന്നല്ലേ പറഞ്ഞു, നീ ചീത്തയാവും.
അമ്മച്ചി.
ഫോണ് കണ്ടാ വഴി തെറ്റി പോകുന്നു ചെറുക്കൻ.
അവൻ ഗൂഗിൾ മാപ്പ് നോക്കാനല്ല ഫോൺ ചോദിക്കുന്നത്, ഗെയിം കളിക്കാൻ കൊടുക്കാൻ. എന്റെ പൊന്ന് കരയല്ലടാ, കരയല്ല, എന്റെ പൊന്ന് കരയല്ല, എന്റെ പൊന്ന് കരയല്ല. മനുഷ്യൻ ഫോൺ കൊടുക്കും. 10-35,000 രൂപ വരുന്ന മേക്കപ്പ് എല്ലാം കൂടെ വേണ്ടി ഇതെല്ലാം കരങ്ങി കരയുന്നു. ഫോൺ കൊടുക്കാൻ.
എത്ര രൂപ മേക്കപ്പ്?
35,000.
എന്റെ ദൈവമേ, എന്തിനാണ് ഈ 35,000 രൂപ മുടക്കി മേക്കപ്പ് ഒക്കെ ചെയ്തേ? അല്ലെങ്കിൽ തന്നെ സുജനപാലിന്റെ മോൻ എന്തിനാടി മേക്കപ്പ്? സുന്ദരനല്ലേ ഇവൻ?
ഈ മോന്ത പോലാന്നോ ഈ മോന്ത ഇരിക്കുന്നത്? ഈ മോന്തയെ ഇങ്ങനാക്കാൻ എന്നോട് 1.5 ലക്ഷം രൂപ അവർ ചോദിച്ചത്. പിന്നെ ഞാൻ തറതട്ട നിന്ന് ലേലം പറഞ്ഞ് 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 35,000-ത്തിലാക്കിയിട്ടാ ഈ കോലമാക്കിയത്.
മൊബൈൽ കൊടുത്താ പ്രശ്നം കഴിയുമല്ലോ.
ആ അതെ, എന്റെ ദൈവമേ.
പിന്നെ എല്ലാരും വിളിച്ചോടി?
ആ എല്ലാരും വിളിച്ചു.
രാജീവനും സരിതയൊന്നും വന്നില്ലേ? അവരെ വിളിച്ചില്ലേ നീ?
അത് വേറെ വിഷയമുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നു?
ഇല്ലെന്തോ?
കഴിയട്ടെ കുഞ്ഞാണ്.
അവനവിടെ ഇരിക്കുന്നുണ്ട്, നീ പറ. എടി, അവനാവൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമല്ല, നീ പറ സംഭവം എന്തുവാ?
അതായത് രാജീവന്റെ വീട്ടില് അവൻ ജോലിക്ക് പോയ സമയത്ത് നടവാതൊക്കെ രണ്ട് ചെരുപ്പ് കിടക്കുന്നു.
ആ. ആ, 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 ആ. ആരുടെ?
മോഹന്റെ.
മോഹന്റെ ചെരുപ്പ് എങ്ങനെ അവിടെ വന്നു? എന്ത്?
ഒന്നിരിക്കുന്നെന്ന്
അവനാവെന്ന് അറിയത്തില്ല, അവൻ മൊബൈൽ കണ്ടോണ്ടിരിക്കില്ലേ.
വലിയ വിഷയമായിന്ന്.
എന്തുവാ വിഷയമായെന്ന് പറ.
മോഹൻലെ കട്ടിലടിന്ന് പൊക്കി അവിടെ. ആ കട്ടിലടിന്ന് പൊക്കിയ.
അയ്യോ മക്കളെ, അത് അങ്ങനല്ലടാ. മോഹന അങ്കിളും രാജീവൻ അങ്കിളും അവരെല്ലാരും കൂടെ കട്ടില് പൊക്കി.
ഇല്ലല്ലോ, ഞാൻ കണ്ട് ജനലിനകത്ത് എത്തി നോക്കിയപ്പോ ഞാൻ കണ്ടതാ കട്ടിലടിയിൽ കിടക്കുന്നത്.
എന്താ കേട്ടോ.
യോ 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 യോ,
മതി മതി, ഫോൺ കണ്ടത്.
അയ്യേ അയ്യേ അയ്യേ.
അയ്യേ അയ്യേ, സജഷൻ വരുന്നതാ. Please delay search history Google.
ചേച്ചി വിശക്കുന്നു.
കുഞ്ഞിനൊന്നും കഴിക്കാൻ കൊടുത്തില്ലേ നീ?
അതെങ്ങനെ 12:30 ആയപ്പോ തുടങ്ങിയ മേക്കപ്പ് അങ്ങനെ വാരി വലിച്ചൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെന്ന്.
എന്തൊരു ദുഷ്ടയാടി നീ.
ഇശി വെക്കണം, ഇശി വെക്കണം.
നിന്ന്
ഉച്ചോട്ട് മൂത്രം കെട്ടി കിടന്ന് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് പോലെ ആയി.
ഒരു കാര്യം ചെയ്യ്, അവിടെ ബാത്റൂം പോയി മുള്ളിട്ട് പോയി.
യോ, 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 ഒന്നും വിളിച്ചു വിളിക്കരുത്, ഇനി ഇത് വിളിച്ചു വിളിക്കരുത്, സമയം എടുക്കുമെന്ന്.
ഉച്ചക്കല് കുഞ്ഞിന് മുള്ളണ്ടടി.
സ്നഗ്ഗി ഇട്ടിട്ടുണ്ട് ഞാന്.
സഖിയുണ്ടോ? ആ കുഴപ്പമില്ല, അമ്മ മുള്ളിക്കോ.
ആ സ്നഗ്ഗിയുണ്ട്.
പോയി കഴിഞ്ഞു.
അത് അത്രയേ ഉള്ളു കാര്യം. ഇനി സതിയമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു അനുഗ്രഹം മേടിക്കാന്.
ദക്ഷിണയൊക്കെ കൊടുത്തോ? ആണോ?
ആണ്.
അതുപോലെ ഇഷ്ടമാണോടാ?
അതിലേക്ക് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് മൂങ്ങയും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന കാണാല്ലേ.
അതെങ്ങനെ മൂങ്ങാൻ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണെന്നേ?
സതിയമ്മയുടെ കാലെ പിടിക്കുമ്പോൾ കാണാൻ വിരല് മൂങ്ങയും കുഞ്ഞുങ്ങളും ഇരിക്കുന്ന പോലെ ഇങ്ങനെ നഖം വളർത്തിയിരിക്കുന്നത്.
ഭയങ്കര.